ഹലോ.
ഹലോ.
നിങ്ങൾ എവിടെയുള്ളേ?
ആ, ഞാനിവിടെ ഉണ്ട്. എന്താ കാര്യം പറ.
ഞാൻ ഉച്ചക്ക് ചോറും തിന്ന് കിടക്കുമ്പോണ്ടല്ലോ ഒരു സ്വപ്നം കണ്ട്.
എന്ത് സ്വപ്നോ?
നിങ്ങളും ആ സമീറയും കൂടി.
ഏത് സമീറ?
ഊരക്ക് ബെൽറ്റും കെട്ടി നടക്കുന്ന അസർപ്പിന്റെ ഓള്. നിങ്ങളും ആ സമീറയും കൂടി ഊട്ടിയിലെ യൂക്കാലിസ് മരത്തിന്റെ ചോട്ടില് ഒരു ഷാളും പുതച്ച് ഇങ്ങനെ ഇരിക്കുന്നത്. പകല് കണ്ട സ്വപ്നം ഫലിക്കൂന്നാ പണ്ടുള്ളവര് പറയല്. എനിക്ക് പേടിയാ നിക്കാ.
ഈ ഫോണ് വെക്ക, എനിക്കൊരു അർജന്റ് ഉണ്ട്. ഞാൻ ഇപ്പം വിളിക്കാം. വണ്ടി എടുക്ക്.
എന്താ?
വേഗം വണ്ടി എടുക്ക്.
ഹലോ, ഹലോ, കട്ടാക്കിയോ? പാവം, വെറുതെ അതിനെ സംശയിച്ച്.
അല്ലക്ക, എന്താ പ്രശ്നം?
പ്രശ്നമൊന്നുമില്ല, ഇനി വേഗം വണ്ടി വിട്. അല്ല, ഒരു സംശയം, ഊട്ടിയിൽ ഇപ്പം തണുപ്പാന്നോ ചൂടാന്നോ?
ഊട്ടിയിലിപ്പോ തണുപ്പ്.
തണുപ്പാണ്. ഏ, വേഗം വിട്.
ആ, എന്താടോ?
നമുക്ക് രണ്ടാൾക്ക് ഊട്ടി പോയാലോ? ആടെ നല്ല തണുപ്പാ.
പോടാ പട്ടി.
ഉമ്മോ, ഇതെന്താ പറ്റിയേ?
അതൊന്നുമില്ലാന്ന്, യൂക്കാലിക്സ് മരത്തിന്റെ മുകളിൽ ഒരു തേങ്ങ വീണതാ.